Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിജ്വലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവരെ അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധി നാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ വലിയ കൽപ്പനപ്രകാരമാണ് നമ്മളെല്ലാവരും മുന്നേറുന്നത്. സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്നാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കുള്ള ലേഖനം പത്താം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിലായിട്ട് നമ്മളോട് പറയും. സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. അതിന് തൊട്ട് മുമ്പുള്ള വാക്കിൽ പതിനാലില് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, അറിയാത്തവനെ എങ്ങനെയാണ് വിളിച്ചപേക്ഷിക്കുക? കേൾക്കാത്തവനെ എങ്ങനെയാണ് വിശ്വസിക്കുക? കേൾക്കണമെങ്കിൽ പ്രസംഗിക്കാൻ ആളുണ്ടാകണം. പ്രസംഗകരില്ലാതെ എങ്ങനെയാണ് കേൾക്കുക? അപ്പം എനിക്ക് തോന്നുന്നു വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മളുടെ ഈ സുവിശേഷ പ്രഘോഷണ മേഖലയിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഒന്നിച്ചവിടെ കാച്ചിക്കുറുക്കി വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നിട്ട് പ്രത്യേകമായ വിധത്തിൽ അവിടുന്ന് പറയുന്നു, സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. ഉത്ഥിതനായ നാഥൻ തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത ഏക കൽപ്പന, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ എന്നുള്ളതാണ്. നമ്മൾ ചെയ്യാതിരിക്കുന്നതും അതുമാത്രമാണ്. ബാക്കി നാട്ടിലെ എല്ലാ കാര്യങ്ങളും സഭ വളരെ ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് ഭാരതത്തിൽ ഒരു ലക്ഷത്തിലധികം അധികം സന്യാസി സന്യാസിനിമാരുണ്ടെന്നാണ് നമ്മൾ പറയുക, ഭാരതത്തിൽ മാത്രം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ, സാമൂഹ്യ, ആരോഗ്യ മേഖലകളിലൊക്കെയുള്ള നമ്മളുടെ വലിയ കോൺട്രിബ്യൂഷൻസ് നമ്മളെപ്പോഴും എടുത്തു പറയുന്ന. പക്ഷേ എവിടെയോ നമുക്ക് ഒരു ചെറിയ പ്രശ്നം പറ്റിയിട്ടില്ലയോ എന്ന് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നതിന് വേണ്ടി ദൈവം നമ്മെ വിളിച്ചത്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവീൻ എന്നുള്ള ഒറ്റ കൽപ്പന മാത്രമേ ഉത്ഥിതനായ നാഥൻ ശിഷ്യന്മാർക്ക് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ചെയ്യാതിരിക്കുന്നതും ഇത് മാത്രമാണെന്നാണ് എൻ്റെ ചിന്ത. അതുകൊണ്ടാണ് ഗുഡ്ഗാവ് രൂപത വന്നപ്പോൾ ഞാനെടുത്ത തീരുമാനം, എൻ്റെ രൂപതയിൽ Mission ന് അതുപോലെ അത്യാവശ്യമില്ലെങ്കിൽ സ്ഥാപനങ്ങൾ ഉണ്ടാകില്ല, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യില്ല. കാരണം രണ്ടായിരം വർഷം കൊണ്ട് നമ്മൾ സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി നമ്മൾ ഇതൊക്കെ ചെയ്ത് സുവിശേഷത്തിലേക്ക് ആളിനെ കൊണ്ടുവരുമെന്നായിരുന്നു പറഞ്ഞിരുന്നേ. പക്ഷെ എത്ര പേരെ കൊണ്ടുവന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അത് വെറും ഒരു പൊളിയാണ് എന്നുള്ളത് നമ്മൾ തന്നെ ഇതിനോടകം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അതിൽ നമ്മൾ അധികം മുമ്പോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെക്കാട്ടി നല്ല സ്കൂൾ നടത്തുന്ന ധാരാളം എൻ ജി ഒകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മൾ നടത്തുന്നതിനേക്കാളും നന്നായിട്ട് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ധാരാളം എൻ ജി ഒസ് ഇന്ന് ഭാരതത്തിലും ലോകത്തിലുമുണ്ട്. അവിടെ നമ്മളിനിയും ഒത്തിരി ഒന്നും ചെയ്യാം. നമ്മളെക്കാട്ടി നല്ല ഡോക്ടേഴ്സും നല്ല ഹോസ്പിറ്റൽസും ധാരാളമുണ്ട്. ഭാരതത്തിനും ലോകത്തിനും ഇന്ന് അതല്ല ആവശ്യം. ഭാരതത്തിനാവശ്യമുള്ള, ലോകത്തിനാവശ്യമുള്ള കൊടുക്കേണ്ട കാര്യം കൊടുക്കാൻ ഇന്നാളില്ലെന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ആസാമിന് പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ നമ്മുടെ ഒരു വില്ലേജിൽ ഒന്ന് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒന്നിച്ചു പോയി.
അതിനു മുമ്പ് രണ്ട് മാസത്തോളമായി നമ്മുടെ ചുമ്മാരി സിസ്റ്റേഴ്സോടെ പോയിട്ടെന്ന് പറയുന്നു. അപ്പോൾ ആദ്യം പോയപ്പോൾ നൂറോളം പേരുണ്ടായിരുന്നു, പിന്നെ ചെന്നപ്പോൾ ഇരുന്നൂറ് പേരുണ്ടായിരുന്നു. ബിഷപ്പ് വരുന്നതുകൊണ്ട് മുന്നൂറ് കാണുമെന്ന് വിചാരിച്ച് ബിഷപ്പിൻ്റെ കൂടെ വരുന്നില്ല, ബിഷപ്പിൻ്റെ ബഹുമാനാർത്ഥം ഒരു ചെറിയ കാപ്പിയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് മുന്നൂറ് പാക്കറ്റും ഒക്കെ ആയിട്ട് അവിടുന്ന് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അഞ്ഞൂറിലധികം ആളുകളാണ്. അവസാനം പാക്കറ്റൊക്കെ അവരുടെ മേലാക്കന്മാരെ ഏൽപ്പിച്ചിട്ട് എല്ലാവരും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറഞ്ഞിച്ച് പോരേണ്ടി വന്നു. ഈ അഞ്ഞൂറ് പേരും അല്ലെ അഞ്ഞൂറിലധികം പേരും ഒരു വെറും ഒരു ഗ്രാമപ്രദേശത്ത് ഏതാനും വീടുകളുടെ ഇടയ്ക്കുള്ള സ്ഥലത്താണ് ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഇരിക്കാൻ പോലും സൗകര്യമില്ല. പക്ഷെ ബിഷപ്പ് വരുമെന്ന് പറഞ്ഞ് വന്നിരിക്കുന്ന എല്ലാം നോൺ ക്രിസ്ത്യൻസ്, ക്രിസ്തുവിനെക്കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ലാത്തവരാണ് ഇവരെല്ലാം. അപ്പോൾ ഞാൻ ചോദിച്ചു, നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ബിഷപ്പ് ജി, ഞങ്ങൾക്കെല്ലാം ക്രിസ്തുവിനെ അറിയണം, ഞങ്ങൾക്ക് വിശ്വാസം സ്വീകരിക്കണം. ബിഷപ്പിങ് വന്നാൽ മതി, ഇവിടെ ഞങ്ങളെല്ലാം റെഡിയാണ്. ഇരുപത് ബീഗാ സ്ഥലം, ഏതാണ്ട് അഞ്ചാറ് ഏക്കർ സ്ഥലം ഞങ്ങളുടെ ട്രൈബൽ വെൽഫെയറിന് വേണ്ടി മാറ്റിയിട്ടുണ്ട്. അതെല്ലാം ബിഷപ്പിന് അവിടെ അങ്ങ് ചെയ്താൽ മതി. ഞങ്ങൾക്കിവിടെ വെള്ളം കുടിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങളങ്ങ് ദൂരെ ഒരു ആറ്റിൽ പോയിട്ടാണ് വെള്ളം കൊണ്ടുവരുന്നത്. ഞങ്ങൾക്കൊരു കിണർ കുഴിച്ച് തന്നാൽ കൊള്ളായിരുന്നു. ഞങ്ങളുടെ പിള്ളേരൊക്കെ പഠിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്, നല്ല സ്കൂളൊന്നും ഇവിടെ ഇല്ല. പക്ഷെ അക്കാര്യത്തിൽ ഞങ്ങളുടെ അടുത്ത തലമുറയെ കൂടെ ശ്രദ്ധിച്ചാൽ കൊള്ളാമായിരുന്നു. ഈ രണ്ട് കാര്യമല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യവും തരണം. റോഡിൻ്റെ ഒരു സൈഡ് ഫോറസ്റ്റാണ്, ഇങ്ങേ സൈഡിലാണ് ഇവർ താമസിക്കുക. കൊച്ചു വീടുകൾ. ഞാനിങ്ങനെ ബുദ്ധിമുട്ടിയാണ് ഇതിനകത്തേക്ക് വീട്ടിലേക്കൊന്ന് കയറിയത്. കയറി കഴിഞ്ഞാൽ തന്നെ നമ്മളിങ്ങനെ നിൽക്കാനും പറ്റും, എനിക്ക് നേരെ നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കുള്ള പൊക്കമേ ഉള്ളൂ. ഏത് സമയവും ആനയിറങ്ങും, പകലും രാത്രിയും. കറണ്ട് ആ പ്രദേശത്ത് വന്നിട്ടില്ല. പക്ഷേ എനിക്കിപ്പോഴും ഉറപ്പില്ല അവിടെ ഒരു Mission തുടങ്ങാൻ പറ്റുമെന്ന്. കാരണം നമുക്ക് സുവിശേഷകരില്ല. നമുക്കവിടെ പോകണമെങ്കിൽ അച്ഛന്മാരില്ല, നമുക്കവിടെ പോകണമെങ്കിൽ സിസ്റ്റേഴ്സില്ല, അവിടെ നമുക്ക് കത്തോലിക്കാ സഭയ്ക്ക് സുവിശേഷകരില്ല. നമ്മളൊരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സുവിശേഷ പ്രഘോഷണപരമായ മേഖലയിൽ നമ്മളൊരു വലിയ പ്രതിസന്ധിയാണ് തരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുവിശേഷം പ്രഘോഷിക്കാൻ മാത്രം ഇന്ന് ആളില്ല. ബാക്കി എല്ലാ പണികൾക്കും നമുക്ക് ഇഷ്ടം പോലെ ആളിനെ കിട്ടും. ബാക്കി എല്ലാ പണികൾക്കും സ്പെഷ്യലൈസേഷൻ ഉണ്ട്. അത് ഇന്ത്യയിൽ നിന്ന് ലോകത്തിലെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാണേലും ഡോക്ടറേറ്റും ഒക്കെ എടുത്തുകൊണ്ട് വരും. ഏതൊക്കെ രാജ്യത്തേക്ക് മാറ്റി മാറ്റി വിടാമോ അവിടേക്കൊക്കെ വിടാൻ നോക്കും. പക്ഷെ സുവിശേഷത്തിന് വേണ്ടി നമുക്ക് ഇന്നിറങ്ങാൻ ആളില്ല.
ഇതൊരു വലിയ പ്രതിസന്ധിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ചിത്രം. ഭാരതത്തിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന ആളുകൾ കർത്താവിനെ ഈ രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും അറിഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ വേദന എത്ര പേർക്കുണ്ട് എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. കേരള സഭയെ മുഴുവനായിട്ട് നമ്മളൊന്ന് എടുക്കുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇത് നമ്മളുടെ പരിസരത്ത് പോലും തൊട്ട് തീണ്ടിയിട്ട് പോലും ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രോഗ്രാംസും നമ്മുടെ പള്ളികളിലെ പ്രവർത്തനങ്ങളും നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ പറയുന്ന കാര്യത്തെക്കുറിച്ചുള്ള വേദന നമ്മളുടെ സൈഡിൽ കൂടെ പോലും പോയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തം. ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി പ്രവർത്തിച്ചാൽ മാത്രമേ സുവിശേഷത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ പറ്റൂ. ഞാൻ പെട്ടെന്ന് തന്നെ മനസ്സിൽ വരുന്ന ഒരു അനുഭവം, ബിലാസ്പൂരിൽ ഛത്തീസ്ഗഡിൽ ഒരു Mission തുടങ്ങുന്ന കാര്യം പറഞ്ഞ് ഞാനവിടെ പോകാനിടയായി. ഒറീസയിൽ നിന്ന് രാവിലെ ആറു മണി കഴിഞ്ഞപ്പോൾ യാത്ര ചെയ്തതാണ്. വൈകിട്ടൊരു ഏഴര ആയപ്പോൾ അവിടെ എത്തി. അന്നേരമാണ് പറയുന്നത് അവിടുന്ന് പിന്നെ ഒരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്ത് വേണം ഈ പ്രാർത്ഥന നടക്കുന്ന സ്ഥലത്ത് പോകാൻ. അങ്ങനെ അവിടെ ചെന്ന് അവിടുത്തെ കാര്യമൊക്കെ കഴിഞ്ഞ് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ പറയാം നമുക്ക് എവിടുന്നെങ്കിലും ദാബായിൽ നിന്ന് രണ്ട് ചപ്പാത്തി നോക്കണം, വേറെ എങ്ങും കരുതിയിട്ടില്ല. അങ്ങനെ വരുന്ന വഴിക്ക് രണ്ട് ചപ്പാത്തിയുമൊക്കെ വാങ്ങിച്ച് കഴിച്ച് പന്ത്രണ്ടരയൊക്കെ ആയി വന്ന് കട്ടിലൊന്ന് കണ്ടാൽ മതി എന്ന് വിചാരിച്ച് വന്നങ്ങോട്ട് ഇരിക്കുമ്പോഴാണ് രാകേഷ് എന്ന് പറഞ്ഞ അവിടുത്തെ നമ്മളുടെ സുവിശേഷകനായിട്ട് പയ്യൻ അങ്ങോട്ട് കത്തി അങ്ങോട്ട് കയറി. ബിഷപ്പ് ജി, രണ്ടായിരം വർഷം മുമ്പ് തോമാശ്ലീഹ വഴി നിങ്ങൾക്ക് ഇതവിടെ കൊണ്ട് തന്നില്ലേ കേരളത്തിൽ? നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തോ? നിങ്ങളിതെല്ലാം പൂഴ്ത്തി വെച്ചുകൊണ്ടിരുന്നല്ലേ? അതുകൊണ്ട് ഞങ്ങളെല്ലാം പട്ടിണിയായിപ്പോയി. രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടാണ് ഒരു അച്ഛനെ ഒരു ബിഷപ്പിനെ ആദ്യമായിട്ട് ഞങ്ങളുടെ ആളുകൾ കാണുന്നത്. ആരാ അതിൻ്റെ ഉത്തരവാദി? നിങ്ങൾ കേരളക്കാരാ. നിങ്ങൾ കേരളത്തിൽ ഇതും വെച്ചുകൊണ്ടിരുന്നല്ലേ? ഞങ്ങൾക്ക് കിട്ടേണ്ടതൊന്നും നിങ്ങൾക്ക് തരാതെ നിങ്ങൾ അവിടെ വെച്ചുകൊണ്ടിരുന്നല്ലേ? ഓർത്തോണം, സമയം ഓർത്തോണം, ഫിസിക്കൽ സിറ്റുവേഷൻ ഓർത്തോണം. കട്ടിൽ കണ്ടാൽ മതി എന്ന് വിചാരിച്ച് വന്നിരിക്കുമ്പോഴാണ് ഇവന്, ഞാൻ വിചാരിച്ചു ഇവൻ എന്നെ പറ്റി, ഇവൻ എന്താണ് ഈ കുഴപ്പം, എന്താ ഇവൻ എന്നെ പറ്റി ഈ രാത്രിയിൽ ഈ പറഞ്ഞ സമയത്ത് നമുക്കിട്ട് ഈ പാര വെക്കാനുള്ള കാര്യം എന്നാണ് ആദ്യം തോന്നി. അത് കഴിഞ്ഞ് അവൻ പറഞ്ഞു വന്നപ്പോഴാണ് മനസ്സിലായത് അവൻ പാലായിൽ മൂന്ന് വർഷം താമസിച്ചിട്ടുണ്ട്. അവൻ്റെ കൊച്ചിനെ മാമോദിസ മുക്കിയത് പാലായിലാണ്. നമ്മുടെ മല നമ്മുടെ മലയാളികളാണ് അവൻ്റെ കൊച്ചിൻ്റെ തലതൊട്ടപ്പനൊക്കെ ആയിട്ട് നിന്നത്. അവനെ വളർത്തിയത് നമ്മളാണ്. അവൻ മലയാളം എന്നറിയാം. എല്ലാ കാര്യങ്ങളും പറഞ്ഞു വന്നപ്പോഴാണ് മനസ്സിലായത് അവൻ ആത്മാർത്ഥതയിൽ നിന്നാണ് പറഞ്ഞത്. അവൻ പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന്. അവസാനം ഞങ്ങളെല്ലാവരും പറഞ്ഞു, we really congratulate you. അങ്ങനെ ഓപ്പണായിട്ട് ഞങ്ങളോട് സംസാരിച്ചതിൽ ഞങ്ങൾ നിന്നെ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞാണ് ഞങ്ങളവിടുത്തെ കോൺവെർസേഷൻ അവസാനിപ്പിച്ചത്. അവൻ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. രണ്ടായിരം വർഷം മുമ്പ് നമുക്ക് ഈ സുവിശേഷം നമുക്ക് കൊണ്ട് തന്നിട്ട് ഈ ഭാരതം മുഴുവൻ എത്തിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു വേദനയായി നമ്മുടെ ഹൃദയത്തിലില്ലാത്തവർക്ക് യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന പേരിന് യാതൊരു അർഹതയില്ലെന്ന് ഞാൻ പറയുമ്പോൾ ഒരു ജഡ്ജ്മെൻ്റ് ആകുമെങ്കിൽ I am sorry, പക്ഷേ എനിക്കത് പറയുന്നതിന് യാതൊരു മടിയുമില്ല.
അത് വ്യക്തികളായിക്കൊള്ളട്ടെ, കുടുംബങ്ങളായിക്കൊള്ളട്ടെ, സമൂഹങ്ങളായിക്കൊള്ളട്ടെ, രൂപതകളായിക്കൊള്ളട്ടെ, ബിഷപ്സ് ആയിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഈ പറയുന്ന വേദന നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ഒരു അല്പം പോലും സ്പർശിക്കുന്നില്ലെങ്കിൽ there is something seriously wrong എന്ന് നമുക്ക് ന്യായമായിട്ട് അനുമാനിക്കാം. വേറെ ഒരു ടെസ്റ്റ് നമുക്ക് ആവശ്യമില്ല. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. എവിടെയാണ് ഇതിൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. Mar ഇവാനിയോസ് തിരുമേനി ഇത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പറയുടെ കീഴിൽ എന്ന വണ്ണം ഈ സുവിശേഷത്തെ ഒളിച്ചു വെച്ചതിൻ്റെ ഉത്തരവാദിത്വം കണക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ എൻ്റെ സഭ കൊടുക്കേണ്ടി വരും. ആ സുവിശേഷ പ്രഘോഷണം എന്ന തീഷ്ണത കൊണ്ട് മാത്രമാണ് Mar ഇവാനിയോസ് തിരുമേനി കത്തോലിക്കാ സഭയിലേക്ക് വന്നു. അതുകൊണ്ടാണ് പിതാവ് തിരുവനന്തപുരത്ത് വന്ന ആ നാളുകളിൽ തന്നെ നെടുമങ്ങാടും മാർത്താണ്ഡം, അന്ന് കേരളത്തിൻ്റെ ഭാഗമായിരുന്നു, ഇപ്പോൾ തമിഴ്നാട്ടിലായിരിക്കുന്ന മാർത്താണ്ഡം രൂപതയൊക്കെ ആയിരിക്കുന്ന ആ ഭാഗത്തൊക്കെ പോയി അവരുടെ കുടിലുകളിൽ കയറി അവരോട് സുവിശേഷം പ്രഘോഷിക്കുകയും അവരുടെ മക്കളെ എടുത്ത് മടിയിലിരുത്തി സന്തോഷിക്കുകയും ഒക്കെ ചെയ്തത് ഈ സുവിശേഷ തീഷ്ണത കൊണ്ടാണ്. പക്ഷേ പിന്തലമുറക്കാരായ നമുക്കൊക്കെ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ ഒരു ഫീൽ. നമുക്കെവിടെയോ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി. സുവിശേഷത്തിൻ്റെ ഒരു വലിയ ആവേശം പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇതെല്ലാം അറിയാമോ എന്നറിഞ്ഞുകൂടാ. ഞാനിപ്പോൾ പോയ പല സ്ഥലങ്ങളിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കത്തോലിക്കരും ക്രിസ്ത്യാനികളുമായിരുന്നവർ ഇന്ന് ക്രിസ്ത്യാനിയുമല്ല ഒന്നുമല്ല, അവർ പഴയ മതത്തിലേക്ക് തിരിച്ചു പോയിട്ട് ജീവിക്കുന്നവരാണ്. ഇപ്പോൾ വീണ്ടും കൺവേർഷൻ നടന്നുകൊണ്ടിരിക്കുക. എന്തു പറ്റി? അവിടെ മിഷണറിമാരില്ലാഞ്ഞിട്ടായിരുന്നോ? സുവിശേഷം എത്താഞ്ഞിട്ടാണോ? സുവിശേഷം വന്നു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നെ വന്ന സുവിശേഷകരെല്ലാം സ്ഥാപനങ്ങളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും പോയി. പിന്നെ നമ്മുടെ പുതിയ തിയോളജിയും ദൈവശാസ്ത്രവും എല്ലാം കൂടെ കൂട്ടി, അതിനായിപ്പം ബാംഗ്ലൂർ വിളിച്ചിരിക്കുന്നത്, എല്ലാം കൂടെ കൂട്ടി ഇതെല്ലാം നമ്മൾ ഈ സംസ്കാരമെല്ലാം വേണം, അവിടെയുള്ള എല്ലാ ഡാൻസും അവിടുത്തെ പരിപാടികളെല്ലാം നമ്മുടെ കൂടെ കൂട്ടണം എന്ന് പറഞ്ഞ് എല്ലാം കൂടെ കൂട്ടി അവസാനം അവർ നോക്കിയപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും വേറെ ഒന്നും കിട്ടാനില്ല. അവർക്ക് പഴയ കൊട്ടും മേളമൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടുമില്ല. അങ്ങനെ ഒന്നും വിചാരിച്ച് അവരുടെ പഴയത് തന്നെയാണ് നല്ലതെന്ന് വിചാരിച്ച് അവർ പോയതാ. അല്ല, അവരുടെ കുഴപ്പമല്ല. നമുക്ക് പ്രത്യേകിച്ചൊന്നും കൊടുക്കാനില്ലാഞ്ഞതുകൊണ്ട് അവരങ്ങ് അവരുടെ ഇതിലേക്ക് പോയെന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ ഉള്ളൊരു വേദന. കർത്താവിൻ്റെ സുവിശേഷം കൊടുത്തിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവരെല്ലാം തിരിച്ചു പോയെന്ന്. ഒന്നും രണ്ടും പേരുടെ വിഷയമല്ല, ചിലപ്പം ചില സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടായെന്ന് വരാം. ഒരു ജനത മുഴുവൻ, ഒരു പ്രദേശത്തെ ആളുകൾ മുഴുവൻ അവരുടെ മതത്തിലേക്ക് തിരിച്ചു പോയി ഇന്ന് അവരവരുടെ മതത്തിലെ ആളുകളായിട്ട് ജീവിക്കുന്നെന്ന് ചോദിച്ചു വരുമ്പോഴാണ് പറയുന്നേ, ആ ഇവിടെയൊക്കെ പണ്ട് ഞങ്ങളുടെ പൂർവികരൊക്കെ ക്രിസ്ത്യാനികളായതാ, അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ ആയി പോയതാണ്.
ഇതൊക്കെ കാണുമ്പോഴും യാതൊരു വേദനയുമില്ലാതെ കുറേ മനുഷ്യർ ഈ ഭാരതത്തിലുണ്ടല്ലോ എന്ന് കാണുന്നത് ഭയങ്കര വേദനയുള്ള അനുഭവമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച കണ്ടതുപോലുള്ള അനുഭവങ്ങൾ കണ്ടിട്ട് ഇപ്പോഴും നമുക്കൊരാളെ അയക്കാനില്ലല്ലോ എന്ന് കാണുമ്പോഴുള്ള വേദന അതിഭയങ്കരമാണ്. എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാകുന്നു. എവിടെയാണ് ഈ പ്രശ്നമെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാകുന്നത്. നമുക്ക് എവിടെയോ ഒരു പ്രശ്നം സഭയായി, വ്യക്തികളായി, കുടുംബങ്ങളായി നമ്മൾ നേരിടുന്നുണ്ട് എന്നെങ്കിലും ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്ക് യഥാർത്ഥത്തിലുള്ള സുവിശേഷകരുണ്ടാകും. സുവിശേഷത്തിൻ്റെ ഒരഗ്നി നമ്മുടെ ഉള്ളിലുണ്ടാകാതെ നമുക്ക് ഈ പറഞ്ഞ കാര്യം നടക്കില്ല. സുവിശേഷത്തിൻ്റെ അഗ്നി ഉണ്ടാകണമെങ്കിൽ അതിനൊരു ആത്മാവിൻ്റെ സ്പർശനം ഉണ്ടായെങ്കിലേ പറ്റത്തുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക സ്പർശനമില്ലാതെ എല്ലാ ശുശ്രൂഷകൾക്കും അത് വേണമെന്നൊക്കെ നമ്മൾ പറയും, അതിനെക്കുറിച്ചല്ലേ പറയും. ഒരു പ്രത്യേക സ്പർശനത്തിലല്ലാതെ ഒരു വ്യക്തിക്ക് സുവിശേഷകനോ സുവിശേഷകയാകാൻ പറ്റില്ല. ഞാൻ ഇത് പറയുമ്പോൾ എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് നിങ്ങൾ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, പഞ്ചാബിലെ നമ്മുടെ മിഷണറി ആയിരുന്ന ഹഗായി ബ്രദറിൻ്റെ അനുഭവം. ഹഗായി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പേര്. അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേര് അബ്ദുൾ ഹക്ക്. അപ്പം മനസ്സിലാകും കാര്യങ്ങളൊക്കെ. കോഴിക്കോട് സ്വദേശി. അപ്പോൾ അബ്ദുൾ ഹക്ക് ഹഗായി ആയ ചരിത്രം എന്നോട് പറഞ്ഞു. വളരെ രസകരമായ അനുഭവമാണ്. അപ്പോഴേ ഒരു പാസ്റ്റർ കോഴിക്കോട് പ്രദേശത്തുകൂടി സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ നമ്മളുടെ സഭ എന്ന് പറഞ്ഞ് മതവിഭാഗത്തിൽപ്പെട്ടവരുടെ പ്രദേശത്തുകൂടിയാണ് പോകുന്നത്. അപ്പോൾ സൂക്ഷിക്കണമെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ പാസ്റ്റർക്ക് ഇച്ചിരി ദാഹമുണ്ടായി. സുവിശേഷകന് അവൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ സാഹചര്യവും വിശുദ്ധ പൗലോസ് പുസ്തകം പറയുന്ന പോലെ സുവിശേഷത്തിൻ്റെ ആ അഗ്നി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അവനതെല്ലാം സുവിശേഷത്തിന് വേണ്ടിയുള്ള പ്രത്യേക സാഹചര്യങ്ങളാണ്. അപ്പം വെള്ളം കുടിക്കണം. അപ്പം ഇങ്ങനെ നോക്കിപ്പോകുമ്പോൾ ഒരു പയ്യൻ അവിടെ നിൽപ്പുണ്ട്. എടാ മോനെ, ഇച്ചിരി വെള്ളം തരാമോ? ആ വന്നിട്ടെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് കയറ്റി, ഗേറ്റൊക്കെ തുറന്നു കൊടുത്തു, കയറ്റി ഇരുത്തി. ഉടൻ തന്നെ വെള്ളം കൊണ്ട് കൊടുത്തു. ഞാൻ ഇപ്പം ചായ ഇട്ടുകൊണ്ട് വരാമേ എന്ന് പറഞ്ഞ് പയ്യൻ പോയി. ഇപ്പം ചായ ഇട്ടുകൊണ്ട് വന്നു. ചായ ഇട്ടുകൊണ്ട് വന്നപ്പോൾ ഉണ്ട് അതിൻ്റെ കൂടെ ഒരു മുട്ടയും പുഴുങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു പയ്യൻ. നല്ല പയ്യൻ. വെള്ളം ചോദിച്ചപ്പം വെള്ളം കൊടുക്കുന്നത് മാത്രമല്ല, ചായയും കിട്ടി, ചായയുടെ കൂടെ മുട്ടയും കിട്ടി. അപ്പോൾ പാസ്റ്റർക്ക് വളരെ സന്തോഷമായി. സുവിശേഷം പ്രഘോഷിക്കാൻ കൂടുതൽ തീക്ഷ്ണത പാസ്റ്ററുടെ ഉള്ളിലുണ്ട്. പക്ഷെ പുറത്ത് പറഞ്ഞാൽ അടി കിട്ടുമെന്നറിയാം. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് മുട്ടയൊക്കെ കഴിച്ചു, കാപ്പിയെല്ലാം കുടിച്ചു. എല്ലാം കഴിഞ്ഞ് പാസ്റ്റർ പുറത്തിറങ്ങി ഗേറ്റിന് പുറത്ത് വന്നു. ചെറുക്കൻ ഗേറ്റ് പൂട്ടി, അബ്ദുൽ ഹക്ക് ഗേറ്റ് പൂട്ടി. അത് കഴിഞ്ഞാൽ പറഞ്ഞു, മോനെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ നല്ല പയ്യനാണ്. ഞാൻ വെള്ളം ചോദിച്ചപ്പോൾ നീ എനിക്ക് കാപ്പി തന്നു മുട്ടെന്ന് വളരെ നല്ല പയ്യനാണ്. പക്ഷെ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നീ നരകത്തിലേ പോവുകയുള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ, നരകത്തിലേ പോവുള്ളൂ എന്ന് പറഞ്ഞ് പാസ്റ്റർ വിട്ടു കളഞ്ഞു. പാസ്റ്റർ സ്ഥലം കാലിയാക്കി ഇത്രയും പറഞ്ഞിച്ച്. ഹഗ്ഗായി എന്നോട് പറഞ്ഞു, ആ വചനം എൻ്റെ ഹൃദയത്തിൽ എങ്ങനെയോ സ്പർശിച്ചു. ഞാനത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പുസ്തകമൊക്കെ എടുത്തു വെച്ച് വായിക്കാൻ തുടങ്ങി. അത്രയും കാലം വായിച്ചിട്ടില്ലാത്ത ഒരു കണ്ണുകൊണ്ട് അവൻ അവൻ്റെ മതഗ്രന്ഥത്തെ കാണാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അവിടെ പോയി അവരുടെ മത നേതാക്കളോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി, ഇതെന്താണ് അതെന്താണെന്നൊക്കെ. ആ കാലയളവിൽ നമ്മുടെ അച്ഛന്മാരെയൊക്കെ കാണാനായിട്ട് പോയി. അങ്ങനെ മലങ്കര സഭയിലെ നമ്മളുടെ ഒരച്ഛൻ, കോഴിക്കോടുള്ള ഒരച്ഛൻ്റെ ആ പള്ളിയിൽ ചെന്ന് അദ്ദേഹത്തോട് സംസാരിച്ചതും അദ്ദേഹം പിന്നീട് ഇദ്ദേഹത്തിൻ്റെ കൺവേർഷനിൽ ഒത്തിരി കൂടെ നിന്നതും അത് നമ്മുടെ പിന്നെ കോറപ്പിസ്കോപ്പ ആയിട്ട് നമ്മുടെ ബത്തേരിയിലെ മാത്യു അദ്ദേഹത്തിൻ്റെ ആ പള്ളിയിൽ ചെന്ന് കയറിയതും അദ്ദേഹം സഹായിച്ചതുമൊക്കെ പ്രത്യേകമായ വിധത്തിൽ ഈ ഹഗ്ഗായി എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ആഗ്രഹത്തോടു കൂടി ഹഗ്ഗായി മുമ്പോട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ച് ഇവിടെ മാമോദിസ അങ്ങനെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പ്രോട്ടസ്റ്റന്റ് സഭയിൽ ചേർന്ന് അദ്ദേഹം മാമോദിസ സ്വീകരിച്ചു. സെറാംപൂരിൽ പോയി അദ്ദേഹം തിയോളജിയൊക്കെ പഠിച്ചു. അതിനുശേഷം ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലും ഗൾഫിലും പോയി. അപ്പം അങ്ങനെ അദ്ദേഹം യൂറോപ്പിലായിരുന്ന കാലത്ത്, സ്പെയിനിലൊക്കെ ആയിരുന്ന കാലത്ത് കത്തോലിക്കാ സഭയുടെ തകർച്ചയും അതിൻ്റെ വളർച്ചയും ചരിത്രമൊക്കെ പഠിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കത്തോലിക്കാ സഭയിലെ അംഗമായി. അത് കഴിഞ്ഞിട്ട് കത്തോലിക്കാ സഭയിൽ നിന്ന് പ്രോട്ടസ്റ്റന്റ് സഭകളിലേക്ക് പോകുന്നവർ, ചേക്കേറുന്നവരെ തിരിച്ചു കൊണ്ടുവരുന്ന ശുശ്രൂഷയിലായിരിക്കുമ്പോഴാണ് ഞാൻ ആലുവായിൽ വെച്ച് പരിചയപ്പെടുന്നതും അതിനുശേഷം പഞ്ചാബിലെ നമ്മുടെ Mission മുഴുവൻ തുടങ്ങുന്നതിനും അതിന് നേതൃത്വം കൊടുക്കുന്നതിനുമായിട്ട് അദ്ദേഹം വന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, വഴിയെ പോയ ഒരു പാസ്റ്ററുടെ ഒരു വാക്ക്, ഒരു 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 വചനം അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ്, മകനെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ നീ സ്വർഗത്തിലേക്ക് പോവുകയുള്ളൂ എന്ന് പറഞ്ഞ ഒരു ഒറ്റ വാക്ക്, ഒരു വചനം, ഒരു സെൻറ്റൻസ്, ഇതാണ് അബ്ദുൽ ഹക്കിനെ ഹഗ്ഗായിയായി മാറ്റി. ഈ ഒരു അഗ്നി നമുക്കെവിടെയോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് നമ്മുടെ സഭ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം.